നമസ്കാരം. തിന്നുകയുമില്ല തീറ്റിക്കുകയുമില്ല എന്നൊരു ചൊല്ല് കേട്ടിട്ടില്ലേ? അതിന്റെ മറ്റൊരു വേർഷനാണ് നമ്മുടെ കേരള സർക്കാർ. ശബരിമല ക്ഷേത്ര തീർത്ഥാടനം എന്നത് കേരളത്തിൽ ഏറെ പ്രാധാന്യം അർഹിക്കുന്ന ഒന്നാണ്. രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് പോലും തീർത്ഥാടകർ എത്തുന്ന ഒരു പ്രമുഖ ക്ഷേത്രം. എല്ലാ വർഷവും സീസണുകളിൽ തീർത്ഥാടകരെ കൊണ്ട് ഇവിടെ തിക്കും തിരക്കുമാണ്. ഇതൊന്നും കൂടാതെ വർഷാവർഷം പരിധിയിൽ കവിഞ്ഞ വരുമാനവും ക്ഷേത്രത്തിനുണ്ട്. പക്ഷെ ഈ വരുമാനം കിട്ടിയിട്ടും ശബരിമലയിൽ അയ്യപ്പന്മാർക്ക് വേണ്ടത്ര സൗകര്യങ്ങൾ കിട്ടുന്നുണ്ടോ എന്ന ചോദ്യത്തിന് ഇല്ല എന്ന ഒറ്റ ഉത്തരം മാത്രമേ ഉള്ളൂ. അതിനുവേണ്ടി കേരള സർക്കാരെ ആശ്രയിച്ചിരുന്നാൽ ആ ഇരുത്തമേ കാണൂ. ഇത് പറയാനുണ്ടായ കാരണം വ്യക്തമാക്കാം. ശബരിമല തീർത്ഥാടകർക്കായി നിലയ്ക്കൽ മുതൽ പമ്പ വരെ സൗജന്യ വാഹന സൗകര്യമൊരുക്കാൻ അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് വിശ്വ ഹിന്ദു പരിഷത്ത് സുപ്രീം കോടതിയിൽ നൽകിയ ഹർജി തള്ളണമെന്ന് സംസ്ഥാന സർക്കാർ. റൂട്ടിൽ ബസ് സർവീസ് നടത്താൻ അധികാരം കെ എസ് ആർ ടി സിക്ക് മാത്രമാണെന്നാണ് കേരള സർക്കാർ ഉന്നയിക്കുന്നത്. ഇതിൽ ഇവരുടെ വികാരം വ്രണപ്പെടാൻ മാത്രം എന്താണ് ഇവിടെ സംഭവിച്ചത്? അതൊന്ന് വ്യക്തമാക്കാമോ? തീർത്ഥാടകർക്കായി എല്ലാ സൗകര്യങ്ങളും K S R T C ഒരുക്കിയിട്ടുണ്ട് എന്നാണ് അവരുടെ വാദം. തൊണ്ണൂറ്റിയേഴ് ഡിപ്പോകളിൽ നിന്ന് ബസ്സുകൾ ഈ റൂട്ടിൽ സർവീസ് നടത്തുന്നുണ്ട്. ലക്ഷക്കണക്കിന് ഭക്തരെത്തുന്ന ശബരിമലയിലേക്ക് ആവശ്യത്തിന് സർവീസുകൾ ഇല്ലാത്തതിനാൽ ഭക്തർ ദുരിതത്തിലാണെന്നാണ് V H P കോടതിയിൽ ഉന്നയിച്ചിരിക്കുന്നത്. ഇരുപത്തെട്ട് മുതൽ മുപ്പത് മണിക്കൂർ വരെ ക്യൂ നിൽക്കേണ്ട അവസ്ഥയാണ്. ഇതിന് പരിഹാരമായി ഇരുപത് ബസ്സുകൾ വാടകയ്ക്കെടുത്ത് സർവീസ് നടത്താൻ അനുവദിക്കണമെന്നാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇതിൽ അവർ പ്രത്യേകം പറയുന്ന ഒന്നുണ്ട്, അതായത് കേരള സർക്കാർ നൽകാത്ത സൗജന്യ യാത്ര ഒരുക്കാനാണ് V H P അനുമതി തേടുന്നത്. എന്നാൽ അതൊട്ട് നൽകാനായി കേരള സർക്കാർ സമ്മതിക്കുന്നില്ല താനും. ഇരുപത് ബസ്സുകൾ വാടകയ്ക്കെടുത്ത് സർവീസ് നടത്തണമെന്ന ഹർജിക്കാരുടെ ആവശ്യം അംഗീകരിക്കാൻ കഴിയുന്ന സ്കീം നിലവിൽ സംസ്ഥാനത്തില്ലത്രേ. ഇങ്ങനെ സർവീസ് അനുവദിക്കുന്നത് പെർമിറ്റ് ചട്ടങ്ങളുടെ ലംഘനമാണെന്നും സർക്കാർ സത്യവാങ്മൂലത്തിൽ പറയുന്നുണ്ട്. അമിതമായ നിരക്ക് ഈടാക്കുന്നില്ല. സർക്കാർ ഉത്തരവ് പ്രകാരം പ്രത്യേക ചാർജ് മാത്രമാണ് ഈടാക്കുന്നതെന്നും സർക്കാർ അറിയിച്ചു. ബസ്സുകൾ വാടകയ്ക്കെടുത്ത് സർവീസ് നടത്തണമെന്ന് ഹർജിക്കാരുടെ ആവശ്യം അംഗീകരിക്കാൻ കഴിയില്ലത്രേ. ബസ്സിൽ തീർത്ഥാടകർ നിന്ന് യാത്ര ചെയ്യുകയാണെന്നും വേണ്ടത്ര ബസ്സുകൾ ഇല്ലെന്നുമുള്ള വാദം തെറ്റാണെന്നും സർക്കാർ വാദിക്കുന്നു. സർക്കാർ ഉത്തരവ് പ്രകാരമാണ് പ്രത്യേക ചാർജ് ഈടാക്കുന്നതെന്നും കോടതിയെ അറിയിച്ചിട്ടുണ്ട്. നേരത്തെ കേരള ഹൈക്കോടതി ഈ ആവശ്യം തള്ളിയിരുന്നു. തുടർന്നാണ് സുപ്രീം കോടതിയെ സമീപിച്ചത്. ഹർജി ഫയൽ സ്വീകരിച്ച സുപ്രീം കോടതി സംസ്ഥാന സർക്കാരിന് നോട്ടീസ് അയച്ചിരുന്നു. ജസ്റ്റിസുമാരായ സൂര്യകാന്ത്, കെ വി വിശ്വനാഥൻ തുടങ്ങിയവരുടെ ബെഞ്ചാണ് ഹർജി പരിഗണിക്കുന്നത്. കേസ് സുപ്രീം കോടതി തിങ്കളാഴ്ച പരിഗണിച്ചെങ്കിലും മറുപടിക്ക് കെ എസ് ആർ ടി സിയുടെ സമയം നേടി. ഇതോടെ കേസ് രണ്ട് മാസം കഴിഞ്ഞ് പരിഗണിക്കാനായി മാറ്റിവെച്ചിരിക്കുകയാണ്. V H P ഇതിനു വേണ്ടി വേണ്ടത് ചെയ്താൽ എന്താണ് ഇപ്പോൾ ഇവിടെ സംഭവിക്കുക? വോട്ട് ബാങ്ക് കയ്യിൽ നിന്ന് പോകുമെന്നുള്ള ഭയമാണോ? അങ്ങനെയാണെങ്കിൽ പേടിക്കാൻ ഒന്നും വേണ്ട, അത് കയ്യിൽ നിന്ന് പോയി. എന്തായാലും നിങ്ങൾ ഒന്നും ചെയ്യില്ല, ചെയ്യുന്നവരെങ്കിലും ചെയ്യട്ടെ. ന്യായമായ ആവശ്യങ്ങൾ അവരോ അനുവദിക്കുന്നില്ല, എന്നാൽ അത് നിറവേറ്റാൻ മുന്നിട്ടിറങ്ങുന്നവരെ അനുവദിക്കുന്നുമില്ല. കഷ്ടം.